ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു നല്ല നാടൻ അവിലും വെള്ളമാണ് കേട്ടോ. ഈ ഒരു ചൂടിനും അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തും നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ളത്. കുറച്ച് മട്ടവൽ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ആ ഊറി വന്ന വെള്ളം കൊണ്ട് മാറ്റിക്കളയുന്നുണ്ട്. ശേഷം ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. 2-3 സെക്കൻഡ് അങ്ങോട്ട് വെക്കുമ്പോഴേക്കും അതിൽ ആ അവിലൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടും കേട്ടോ. വേറൊരു ബൗളിലേക്ക് കുറച്ച് ചെറുപഴം എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള പഴം എടുക്കാം. നല്ല മധുരത്തിലുള്ള നല്ല പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൊലിയൊക്കെ കളഞ്ഞിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. മിക്സി ജാറിലിട്ടിട്ട് ഇത് അടിച്ചെടുക്കരുത്. ഇത് നമ്മൾ അവിലും വെള്ളം ഇങ്ങനെ കുടിക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് മധുരം കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യുക. എല്ലാം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അവൽ ഇതിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പഴത്തിൻ്റെയും പഞ്ചസാരയുടെയും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരുപാട് കട്ടിയിലല്ല ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കേണ്ടത്, ഇത്തിരി ലൂസിലാണ് കേട്ടോ ഈ രാവിലെ വെള്ളം കുടിക്കാനായിട്ട് നല്ലത്. ഇനി നമുക്കിതിലേക്ക് വീണ്ടും കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി കനം കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. ചിലർക്ക് ആ ചെറിയ ഉള്ളിയൊക്കെ കടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ അവിലും വെള്ളത്തിൽ ഇത്തിരി ചെറിയ ഉള്ളിയും കൂടി ചേർക്കണം കേട്ടോ, എന്നാലാണ് അവിലും വെള്ളം പൂർണ്ണമാവുള്ളൂ. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവിലും വെള്ളം കുടിക്കുന്ന സമയത്ത് ആ പഴത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ മിക്സ് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ നാടൻ അവിലും വെള്ളം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു നല്ല ചൂടിനും അതുപോലെ തന്നെ നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം തന്നെ കുടിച്ചിട്ട് നമുക്ക് ക്ഷീണമൊക്കെ പമ്പ കിടക്കും കേട്ടോ. അത്രയ്ക്ക് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.